ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC exam എഴുതാൻ പോകുന്ന, പ്രത്യേകിച്ച് ഈ ഫസ്റ്റ് ലാംഗ്വേജ് എക്സാം ഒക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് കുറേ സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളുടെ മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടിട്ടും ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മക്കളെ, ഏറ്റവും ആദ്യം കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാർ ഈ 1 മാർക്ക് ചോദ്യം, 2 മാർക്ക് ചോദ്യം, 4 മാർക്ക് ചോദ്യം, 6 മാർക്ക് ചോദ്യമൊക്കെ വരാറുണ്ട്, ഇതിനൊക്കെ സത്യത്തിൽ എത്ര ഞങ്ങൾ എഴുതണം എന്നുള്ളത്. അതാണ് ഞാൻ ഏറ്റവും ആദ്യം പറയാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, 1 മാർക്ക് ചോദ്യം 1 വേർഡ് ആൻസർ ആയിരിക്കും, അത് പറയാനൊന്നുമില്ല. അത് 1 വേർഡ്, അത് ഒറ്റ വേർഡിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ തന്നെ ഉണ്ടാവും. 2 മാർക്ക് ചോദ്യങ്ങൾ നിങ്ങളോട് പറയുന്നത് രണ്ടോ മൂന്നോ വാക്യങ്ങളിൽ ഉത്തരം എഴുതാനാണ്. അതിനത്ര മാത്രം എഴുതിയാൽ മതി. 2 മാർക്ക് ചോദ്യത്തിൽ നിങ്ങളൊരു പാരഗ്രാഫ് ഒന്നും ഉത്തരമായിട്ട് എഴുതി വെക്കരുത്. രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ ഉത്തരം എഴുതുക. ചിലപ്പോൾ 2 സെൻറ്റൻസേ ഉണ്ടാവും, അല്ലെങ്കിൽ 3 സെൻറ്റൻസേ ഉണ്ടാവും. നിങ്ങൾക്ക് തൃപ്തി ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു സെൻറ്റൻസും കൂടി അധികം എഴുതിക്കോ. അതിലപ്പുറത്തേക്കൊന്നും ഒരു കാരണവശാലും മക്കളെ എഴുതാൻ പാടില്ല. 2 മാർക്കേ കിട്ടൂ. ഇനി നിങ്ങൾ തലകുത്തി നിന്നൊരു പേജ് എഴുതിയാലും 2-ന് 2 മാർക്കേ കിട്ടൂ. അപ്പോൾ രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ അങ്ങ് ഉത്തരം എഴുതിയേക്കുക. ഓക്കെ, ഇതിനൊക്കെ എത്ര സമയം എടുക്കണം എന്നുള്ളത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ആദ്യം പിന്നെ വരുന്നത്, ഇനി വരുന്നത് 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ഈ 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ പലപ്പോഴും കൊടുക്കാറുള്ളത് അരപ്പുറത്തിൽ കവിയാതെ എഴുതുക എന്നാണ്. അപ്പോഴാണ് കുട്ടിക്ക് സംശയം, സാർ ഈ അരപ്പുറം എന്ന് വെച്ചാൽ എത്രയാണ്? എൻ്റെ കയ്യിലുള്ളത് ഒരു ആൻസർ ഷീറ്റാണ്. ഇതിൽ ഇംഗ്ലീഷ് എഴുതിയിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട. ഏത് പരീക്ഷയായാലും ഇതൊരു പേപ്പറിൻ്റെ 2 സൈഡാണ് അല്ലേ? ഇതൊരു പേപ്പറിൻ്റെ 2 സൈഡാണ്. ഒരു പേപ്പറിൻ്റെ 2 സൈഡാണ് ഇത്. ഞാനൊരു പേജ് മാത്രമായിട്ട് കണ്ടാൽ മതി, ഇതിനെ 2 സൈഡാണ്. ഓക്കെ, ഇതിൽ ഈ ഒരു സൈഡിനെയാണ് നമ്മൾ ഒരു പുറം എന്ന് പറയുന്നത്. ഇതിന് രണ്ടും കൂടി നമ്മളൊരു പേജ് എന്നാണല്ലോ പറയുക, ഒരു പേപ്പർ അല്ലേ? ഈ ഒരു പേപ്പറിലെ ഒരു സൈഡിനെയാണ് നമ്മൾ ഒരു പുറം എന്ന് പറയുക. അപ്പം ഒരു പേപ്പറിന് 2 പുറം ഉണ്ടാവും. ഒരു പുറം ഇത്, രണ്ടാമത്തെ പുറം ഇത്. അപ്പം അരപ്പുറം എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? ഈ ഒരു സൈഡിൻ്റെ പകുതിയെയാണ് നമ്മൾ അരപ്പുറം എന്ന് പറയുക. ഒരു പേപ്പറിലെ ഒരു സൈഡിൻ്റെ പകുതിയെയാണ് നമ്മൾ അരപ്പുറം എന്ന് പറയുക. 4 മാർക്കിൻ്റെ ചോദ്യത്തിന് ഇതേ നിങ്ങൾ അരപ്പുറത്തിൽ ഉത്തരം എഴുതിയാൽ മതി. ഇത് ഇവിടം തൊട്ട് ഇവിടം വരെയൊക്കെ മതിയോ? കൂടിപ്പോയാൽ കുറച്ചുകൂടി താഴോട്ട് എഴുതിക്കോളൂ. ഇത്രയൊക്കെ നിങ്ങൾ എഴുതിയാൽ മതി മാക്സിമം. ഇവിടം മുതൽ ദേ ഇവിടം വരെയൊക്കെ നിങ്ങൾ മാക്സിമം എഴുതിയാൽ മതി. ഒരു അരപ്പുറമൊക്കെ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കൊന്നും നിങ്ങൾ 4 മാർക്കിന് എഴുതണമെന്ന് ഒരു ആവശ്യവുമില്ല. ഓവറായിട്ട് എഴുതുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടാനുമില്ല. അപ്പോൾ അരപ്പുറം എന്ന് പറഞ്ഞാൽ അത്രയും മതി. ഇനി 6 മാർക്കിൻ്റെ ചോദ്യം നിങ്ങളോട് ഒരു പുറത്തിൽ കവിയാതെ എഴുതാനാണ് പറയുന്നത്. ഒരു പുറത്തിൽ കവിയാതെ എഴുതാനാണ് 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ പറയുന്നത്. ഒരു പുറം എന്ന് പറഞ്ഞാൽ ഒരു സൈഡാണ്, ഒരു പേപ്പറിൻ്റെ ഒരു സൈഡാണ് ഒരു പുറം. അത്ര എഴുതിയാൽ മതി 6 മാർക്കിന്. ഇനി നിങ്ങൾക്കൊരു സമാധാനമില്ല, അത്ര എഴുതിയാൽ 6 മാർക്ക് കിട്ടുമോ സംശയമുണ്ടെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു സൈഡ് എഴുതി കഴിഞ്ഞ ശേഷം ഇപ്പുറത്തെ ഭാഗത്തിൻ്റെ കുറച്ചുകൂടി വേണമെങ്കിൽ പകുതി വരെയോ അല്ലെങ്കിൽ ഒരു കാൽ ഭാഗം വരെയൊക്കെ എഴുതിയാൽ കുഴപ്പമില്ല. 6 മാർക്കിന് അത്ര എഴുതിയാൽ മതി. അല്ലാതെ 2, 3, 4 പേജൊന്നും എഴുതി വെക്കേണ്ട ആവശ്യം ഇല്ല. മാക്സിമം പോയാൽ ഒരു സൈഡും മറ്റേ സൈഡിൻ്റെ പകുതിയും വരെയൊക്കെ നിങ്ങൾ എഴുതിയാൽ മതി. അത്രേ അവർ നിങ്ങളോട് എഴുതാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ ഏകദേശം നിങ്ങളുടെ മൈൻഡിലുണ്ടാവില്ലേ, നിങ്ങളുടെ ഒരുപാട് വലിയ കേഷും ഒരുപാട് വിട്ടൊക്കെയാണ് എഴുതുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഏരിയ കൂട്ടേണ്ടി വരും. നിങ്ങളുടെ മൈൻഡിലുണ്ടാവുമല്ലോ ഒരു സൈഡിൽ എഴുതാൻ മാത്രമുള്ളത് ഒന്നര സൈഡിൽ എഴുതാൻ മാത്രം എത്രയാണെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ആ രീതിയിൽ നിങ്ങൾ എഴുതിയാൽ മതി. ഇനി ഇതിന് ഓരോന്നിനും എത്ര ടൈം എടുക്കണം എന്നുള്ളതാണ്. ഈ 1 മാർക്ക് ചോദ്യവും 2 മാർക്ക് ചോദ്യവും എല്ലാം കൂടി നിങ്ങൾക്ക് എഴുതി തീർക്കാൻ വെറും 10 മിനിറ്റേ മാക്സിമം നിങ്ങൾ എടുക്കേണ്ടതുള്ളൂ. അതിൽ എത്ര വേഗത്തിൽ എഴുതാൻ കഴിയുന്നോ അത്രയും വേഗത്തിൽ എഴുതുക. പ്രത്യേകിച്ച് മലയാളം എക്സാമൊക്കെ ആണെങ്കിൽ 4 വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് 1 മാർക്ക്. അത് എഴുതാൻ നിങ്ങൾക്ക് 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് മതി. 2 മാർക്കിന് 2 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്താൽ 2-3 മിനിറ്റ് മതി. മാക്സിമം ഒരു 7, 8 അല്ലെങ്കിൽ കൂടിപ്പോയ 10, 10 വേണ്ട, ഒരു 7 മിനിറ്റ് 6 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി കഴിയുക. ബാക്കിയുള്ള സമയം നിങ്ങൾ 4 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ എഴുതാനുള്ളതാണ്. 4 മാർക്കിൻ്റെ 5 ചോദ്യങ്ങളുണ്ടാവും. 4 മാർക്കിൻ്റെ 5 ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു ചോദ്യത്തിന് നിങ്ങൾക്കൊരു 7 മിനിറ്റ് വരെ എടുക്കാം. 7 മിനിറ്റ് മാക്സിമം പോലെ 8 മിനിറ്റ്, 8 മിനിറ്റിലേക്ക് പോത്താണ് നല്ലത്. ഒരു 7-ഓ 8 മിനിറ്റിൽ നിങ്ങൾ 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതി തീർക്കുക. 8 മിനിറ്റ് എടുത്താൽ 5 എണ്ണം എഴുതാൻ നിങ്ങൾക്ക് 40 മിനിറ്റ് വേണ്ടി വരും. ഓക്കെ, 6 മാർക്കിൻ്റെ ചോദ്യങ്ങൾ എഴുതാൻ ഒരു ചോദ്യത്തിന് മാക്സിമം ഒരു 10, 12, കൂടിപ്പോയാൽ 15 മിനിറ്റ്, കൂടിപ്പോയാൽ 15 മിനിറ്റ് വരെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ 2 6 മാർക്കിന് എഴുതാൻ 30 മിനിറ്റൊന്നും നിങ്ങൾ ശരിക്കും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ 20-25 മിനിറ്റ് കൊണ്ട് 2 6 മാർക്ക് ചോദ്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ കൂടിപ്പോയാൽ 30 മിനിറ്റ്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 40 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 35 മിനിറ്റ് കൊണ്ട് നിങ്ങൾ 4 മാർക്കിൻ്റെ ചോദ്യങ്ങളും ഒരു 25 മിനിറ്റ് കൊണ്ട് 6 മാർക്കിൻ്റെ ചോദ്യങ്ങളും എഴുതി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് എഴുതി കഴിഞ്ഞാലും 10 മിനിറ്റ് 1 മാർക്ക് 2 മാർക്ക് ചോദ്യങ്ങൾ മൊത്തം എടുത്താൽ എന്നാലും നിങ്ങൾക്കൊരു 10 മിനിറ്റൊക്കെ ബാക്കിയുണ്ടാവും. പിന്നെ ഒരുപാട് എഴുതാനുള്ളപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ചിലപ്പോൾ എല്ലാ 4 മാർക്കിനും ഒരേ ടൈം ആയിരിക്കണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഒരു 4 മാർക്കിന് ചിലപ്പോൾ നിങ്ങൾക്ക് 10 മിനിറ്റ് എടുക്കും, ഒരു 4 മാർക്കിന് നിങ്ങൾക്ക് 4 മിനിറ്റ് മതിയാവും. അപ്പോൾ ടോട്ടൽ വരുമ്പോൾ 4 മാർക്ക് ചോദ്യത്തിന് ഒരു 35 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ എഴുതി തീർക്കാൻ ശ്രമിക്കുക. കൂടിപ്പോയാൽ നിങ്ങൾ 40 മിനിറ്റ് വരെ 4 മാർക്ക് ചോദ്യങ്ങൾക്ക് വേണ്ടി എടുക്കാവൂ. 6 മാർക്ക് 2 ചോദ്യങ്ങൾ കൂടി പരമാവധി 30 മിനിറ്റ് എടുക്കാവൂ. 2 മാർക്കിൻ്റെയും 1 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ എഴുതാൻ മാക്സിമം നിങ്ങളൊരു 10 മിനിറ്റ് എടുക്കാവൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു 1-1.25 മണിക്കൂർ കൊണ്ട് 1 മണിക്കൂർ 20 മിനിറ്റ് കൊണ്ടൊക്കെ എക്സാം എഴുതി കഴിയാൻ കഴിയും. ബാക്കിയുള്ള 10 മിനിറ്റ് എല്ലാ ആൻസറുകളും വായിച്ചു നോക്കാനും ഒന്ന് ക്ലിയർ ചെയ്യാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഓക്കെ, ഇതാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. വീണ്ടും കാണാം. Thank you.